ഏറെക്കാലത്തെ പരാതികൾക്ക് ശേഷം ചാലോട് ടൗണിൽ ട്രാഫിക് സിഗ്നൽ സ്ഥാപിച്ചു. ആദ്യഘട്ടത്തിൽ സിഗ്നലിന്റെ സമയക്രമം ഉൾപ്പെടെ പരിശോധിക്കുന്നതിന്റെ ഭാഗമായ ട്രയൽ റണ്ണാണ് നടക്കുന്നത്. വിമാനത്താവളം കൂടി ആരംഭിച്ചതോടെ നഗരത്തിലെ ഗതാഗതക്കുരുക്കും വാഹനാപകടങ്ങളും വർദ്ധിച്ചിരുന്നു. ഈ സാഹചര്യത്തിലാണ് ചാലോട് ജംഗ്ഷനിൽ സിഗ്നൽ സ്ഥാപിച്ചത്. ചൊവ്വാഴ്ച മുതലാണ് സിഗ്നൽ സംവിധാനം പ്രവർത്തിച്ചു തുടങ്ങിയത്. കുറച്ചു സമയം വ്യത്യസ്ത സമയങ്ങൾ നൽകി വാഹനങ്ങൾ കടത്തിവിടും. തുടർന്ന് ഓരോ ഭാഗത്തേക്കും ശരാശരി എത്ര വാഹനങ്ങൾ കടന്നു പോകുന്നുണ്ടെന്ന് കണക്കാക്കി സമയം തീരുമാനിക്കും. സിഗ്നൽ നോക്കാതെ ഇരുവശങ്ങളിൽ നിന്നും വാഹനങ്ങൾ കയറുന്നത് തർക്കത്തിനും പ്രശ്നത്തിനും കാരണമാകുന്നുണ്ട്. ലെഫ്റ്റ് ഫ്രീ സൗകര്യം ഇല്ലാത്തതും പ്രയാസം സൃഷ്ടിക്കുന്നു. വാഹനങ്ങളുടെ നീണ്ട നിര ചില സമയത്ത് ഉണ്ടെങ്കിലും സിഗ്നൽ സ്ഥാപിച്ചതോടെ ജംഗ്ഷനിൽ എത്തുമ്പോഴുള്ള അമിതവേഗം കുറഞ്ഞിട്ടുണ്ട്. ഇത് അപകടങ്ങൾ കുറയ്ക്കും. വാഹനങ്ങളുടെ നീണ്ട നിരകൾക്കിടയിലൂടെ ബസ് സ്റ്റാൻഡിൽ കയറുന്നതിനും ഇറങ്ങുന്നതിനും പ്രയാസം സൃഷ്ടിക്കുന്നുണ്ട്. പ്രദേശവാസികളുടെ ഏറെ നാളത്തെ ആവശ്യത്തിനാണ് പരിഹാരമായതെന്ന് കീഴല്ലൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ അനിൽകുമാർ പറഞ്ഞു.
നിരന്തരമുള്ള പരാതികളായിരുന്നു. നമ്മുടെ ചാലോടിൽ കഴിഞ്ഞ കുറേ കാലമായി നടന്ന അപകട മരണങ്ങളെല്ലാം സിഗ്നൽ ഇല്ലാത്തതിൻ്റെ ഭാഗമായിട്ടാണ് അപകടങ്ങൾ സംഭവിക്കുന്നത് എന്നുള്ള പരാതിയൊക്കെ ഉൾക്കൊണ്ടുകൊണ്ടാണ് ഇപ്പോൾ പി ഡബ്ല്യു ഡി, സംസ്ഥാന ഗവൺമെൻറ് ഒക്കെ ഇടപെട്ടുകൊണ്ട് സിഗ്നൽ സ്ഥാപിച്ചു. ചാലോട് സൗന്ദര്യവൽക്കരണത്തിൻ്റെ ഭാഗമായിട്ടാണ് ആ സിഗ്നൽ ഇപ്പോൾ ഇവിടെ സ്ഥാപിച്ചത്. അപ്പോൾ അതിൻ്റെ ഒരു ട്രയൽ എന്ന രീതിയിലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഓരോ ഭാഗത്തേക്കും പോകുന്ന വാഹനങ്ങളുടെ എണ്ണം പരിശോധിച്ചിട്ട് നമ്മളതിൻ്റെ ടൈം, ഈ സിഗ്നലിൻ്റെ ടൈം അഡ്ജസ്റ്റ് ചെയ്യുമെന്നാണ് ഉത്തരവാദപ്പെട്ടവർ അറിയിച്ചിട്ടുള്ളത്. ഇപ്പോൾ അതിൻ്റെ ഒരു ട്രയൽ എന്ന രീതിയിലുള്ള ചില പ്രയാസങ്ങൾ നമ്മൾ ടൗണിനകത്ത് വാഹനക്കാരും കച്ചവടക്കാരെല്ലാം അഭിമുഖീകരിക്കുന്നുണ്ട്. അത് ഒരാഴ്ച കൊണ്ട് അത് ശരിയാവും എന്നാണ് നമ്മളെല്ലാം പ്രതീക്ഷ. തീർച്ചയായും പുതിയൊരു പരിഷ്കാരം വന്നതിൻ്റെ പരിചയക്കുറവ് ടൗണിനകത്ത് ഉണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. അതോടൊപ്പം തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട, വാഹനങ്ങൾ ഓടിക്കുന്ന ഡ്രൈവർമാരൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, നമ്മുടെ ചാലോടിനകത്ത് ബസ് സ്റ്റാൻഡിൽ കയറുന്ന ഇരിക്കൂർ റോഡിനകത്തും നമ്മൾ അതുപോലെ തന്നെ ബസ് സ്റ്റാൻഡിൽ നിന്ന് വാഹനങ്ങൾ പുറത്തേക്ക് ഇറങ്ങുന്ന കണ്ണൂർ റോഡിൻ്റെയും ഭാഗത്ത് കയറുന്നതും ഇറങ്ങുന്നതിൻ്റെയും ഭാഗത്ത് ഒരു ഗ്യാപ്പ് ഇട്ടുകൊണ്ട് ബസ് നിർത്തിയാൽ മാത്രമേ, അല്ലെ വാഹനങ്ങൾ നിർത്തിയാൽ മാത്രമേ ബസ് സ്റ്റാൻഡിലെ വാഹനങ്ങൾക്ക് പുറത്തിറങ്ങാനും പുറത്തുള്ള വാഹനങ്ങൾക്ക് ബസ് സ്റ്റാൻഡിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കാനും സാധിക്കും.
ചാലോട് ടൗൺ സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായാണ് ജംഗ്ഷനിൽ സൗരോർജ്ജത്തിൽ പ്രവർത്തിക്കുന്ന ട്രാഫിക് സിഗ്നൽ സ്ഥാപിച്ചത്. കണ്ണൂർ, മട്ടന്നൂർ, ഇരിക്കൂർ, അഞ്ചരക്കണ്ടി റോഡുകൾ കൂടിച്ചേരുന്ന നാൽക്കവലയിൽ കൃത്യമായ ട്രാഫിക് നിയന്ത്രണം ഇല്ലാത്തത് കാൽനട യാത്രക്കാർക്ക് പോലും വലിയ പ്രയാസമാണ് തീർത്തിരുന്നത്. റോഡിൽ വീതി കുറവായതിനാൽ സിഗ്നൽ വരുന്നതോടെ ഗതാഗതക്കുരുക്ക് രൂക്ഷമാകുമെന്ന ആശങ്കയും ഉയർന്നിരുന്നു. ഓരോ റോഡിലും സമയദൈർഘ്യം കണക്കാക്കി വാഹനങ്ങൾ കടത്തിവിടുന്നതോടെ ഗതാഗതക്കുരുക്ക് പരിഹരിക്കപ്പെടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഗ്രാമിക ന്യൂസ്, മട്ടന്നൂർ.